നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറിയുടെ വീഡിയോയിൽ ഞങ്ങൾക്കൊരു ചെറിയൊരു തെറ്റ് പറ്റി. തെറ്റെന്തെന്നാൽ നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ് വീഡിയോയിൽ പറഞ്ഞത്. അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് നിർമ്മൽ ഭാഗ്യക്കുറിയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് തെറ്റ് കണ്ടത്. ഇന്നലത്തെ വീഡിയോയിൽ സൂചിപ്പിക്കാൻ സാധിക്കാതെ പോയതുകൊണ്ടാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. എല്ലാവരും സാദരം ക്ഷമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നാളത്തെ ഭാഗ്യക്കുറിയുടെ വീഡിയോയിലോട്ട് പോകാം.
ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് സീരിയൽ നമ്പരായ കെ ആർ അറുന്നൂറ്റി അറുപത്തി ഒന്ന് കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന കാരുണ്യ ഭാഗ്യക്കുറിയുടെ സാധ്യത നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്.
രണ്ട് എട്ട് ഒമ്പത് ആറ് മൂന്ന് ഒമ്പത് പൂജ്യം ഏഴ് നാല് പൂജ്യം ഒന്ന് എട്ട് അഞ്ച് ഒന്ന് രണ്ട് ഒമ്പത് ആറ് രണ്ട് മൂന്ന് പൂജ്യം ഏഴ് മൂന്ന് നാല് ഒന്ന് എട്ട് നാല് അഞ്ച് രണ്ട് ഒമ്പത് അഞ്ച് ആറ് മൂന്ന് പൂജ്യം ആറ് ഏഴ് നാല് ഒന്ന് ഏഴ് എട്ട് അഞ്ച് അഞ്ച് ഏഴ് ഒമ്പത് മൂന്ന് ആറ് എട്ട് പൂജ്യം നാല് ഏഴ് ഒമ്പത് ഒന്ന് അഞ്ച് എട്ട് പൂജ്യം രണ്ട് ആറ് ഒമ്പത് ഒന്ന് മൂന്ന് ഏഴ് പൂജ്യം രണ്ട് നാല് എട്ട് ഒന്ന് മൂന്ന് അഞ്ച് ഒമ്പത് രണ്ട് നാല് ആറ് പൂജ്യം മൂന്ന് അഞ്ച് ഏഴ് ഒന്ന് നാല് ആറ് എട്ട് രണ്ട് ഒന്ന് ഏഴ് എട്ട് മൂന്ന് രണ്ട് എട്ട് ഒമ്പത് നാല് മൂന്ന് ഒമ്പത് പൂജ്യം അഞ്ച് നാല് പൂജ്യം ഒന്ന് ആറ് അഞ്ച് ഒന്ന് രണ്ട് ഏഴ് ആറ് രണ്ട് മൂന്ന് എട്ട് ഏഴ് മൂന്ന് നാല് ഒമ്പത് എട്ട് നാല് അഞ്ച് പൂജ്യം ഒമ്പത് അഞ്ച് ആറ് ഒന്ന് പൂജ്യം ആറ് ഏഴ് രണ്ട് ആറ് ഒമ്പത് ഏഴ് രണ്ട് ഏഴ് പൂജ്യം എട്ട് മൂന്ന് എട്ട് ഒന്ന് ഒമ്പത് നാല് ഒമ്പത് രണ്ട് പൂജ്യം അഞ്ച് പൂജ്യം മൂന്ന് ഒന്ന് ആറ് ഒന്ന് നാല് രണ്ട് ഏഴ് രണ്ട് അഞ്ച് മൂന്ന് എട്ട് മൂന്ന് ആറ് നാല് ഒമ്പത് നാല് ഏഴ് അഞ്ച് പൂജ്യം അഞ്ച് എട്ട് ആറ് ഒന്ന് ഏഴ് രണ്ട് ആറ് അഞ്ച് എട്ട് മൂന്ന് ഏഴ് ആറ് ഒമ്പത് നാല് എട്ട് ഏഴ് പൂജ്യം അഞ്ച് ഒമ്പത് എട്ട് ഒന്ന് ആറ് പൂജ്യം ഒമ്പത് രണ്ട് ഏഴ് ഒന്ന് പൂജ്യം മൂന്ന് എട്ട് രണ്ട് ഒന്ന് നാല് ഒമ്പത് മൂന്ന് രണ്ട് അഞ്ച് പൂജ്യം നാല് മൂന്ന് ആറ് ഒന്ന് അഞ്ച് നാല് ഒന്ന് പൂജ്യം അഞ്ച് ആറ് രണ്ട് ഒന്ന് ആറ് ഏഴ് മൂന്ന് രണ്ട് ഏഴ് എട്ട് നാല് മൂന്ന് എട്ട് ഒമ്പത് അഞ്ച് നാല് ഒമ്പത് പൂജ്യം ആറ് അഞ്ച് പൂജ്യം ഒന്ന് ഏഴ് ആറ് ഒന്ന് രണ്ട് എട്ട് ഏഴ് രണ്ട് മൂന്ന് ഒമ്പത് എട്ട് മൂന്ന് നാല് പൂജ്യം ഒമ്പത് നാല് അഞ്ച് മൂന്ന് ഏഴ് നാല് എട്ട് നാല് എട്ട് അഞ്ച് ഒമ്പത് അഞ്ച് ഒമ്പത് ആറ് പൂജ്യം ആറ് പൂജ്യം ഏഴ് ഒന്ന് ഏഴ് ഒന്ന് എട്ട് രണ്ട് എട്ട് രണ്ട് ഒമ്പത് മൂന്ന് ഒമ്പത് മൂന്ന് പൂജ്യം നാല് പൂജ്യം നാല് ഒന്ന് അഞ്ച് ഒന്ന് അഞ്ച് രണ്ട് ആറ് രണ്ട് ആറ് മൂന്ന് ഏഴ് രണ്ട് അഞ്ച് മൂന്ന് ഒന്ന് മൂന്ന് ആറ് നാല് രണ്ട് നാല് ഏഴ് അഞ്ച് മൂന്ന് അഞ്ച് എട്ട് ആറ് നാല് ആറ് ഒമ്പത് ഏഴ് അഞ്ച് ഏഴ് പൂജ്യം എട്ട് ആറ് എട്ട് ഒന്ന് ഒമ്പത് ഏഴ് ഒമ്പത് രണ്ട് പൂജ്യം എട്ട് പൂജ്യം മൂന്ന് ഒന്ന് ഒമ്പത് ഒന്ന് നാല് രണ്ട് പൂജ്യം ഒമ്പത് അഞ്ച് രണ്ട് ഏഴ് പൂജ്യം ആറ് മൂന്ന് എട്ട് ഒന്ന് ഏഴ് നാല് ഒമ്പത് രണ്ട് എട്ട് അഞ്ച് പൂജ്യം മൂന്ന് ഒമ്പത് ആറ് ഒന്ന് നാല് പൂജ്യം ഏഴ് രണ്ട് അഞ്ച് ഒന്ന് എട്ട് മൂന്ന് ആറ് രണ്ട് ഒമ്പത് നാല് ഏഴ് മൂന്ന് പൂജ്യം അഞ്ച് എട്ട് നാല് ഒന്ന് ആറ് നാല് മൂന്ന് ഒന്ന് ആറ് അഞ്ച് നാല് രണ്ട് ഏഴ് ആറ് അഞ്ച് മൂന്ന് എട്ട് ഏഴ് ആറ് നാല് ഒമ്പത് എട്ട് ഏഴ് അഞ്ച് പൂജ്യം ഒമ്പത് എട്ട് ആറ് ഒന്ന് പൂജ്യം ഒമ്പത് ഏഴ് രണ്ട് ഒന്ന് പൂജ്യം എട്ട് മൂന്ന് രണ്ട് ഒന്ന് ഒമ്പത് പൂജ്യം മൂന്ന് രണ്ട് പൂജ്യം നാല് അഞ്ച് ഒന്ന് പൂജ്യം മൂന്ന് ആറ് രണ്ട് ഒന്ന് നാല് ഏഴ് മൂന്ന് രണ്ട് അഞ്ച് എട്ട് നാല് മൂന്ന് ആറ് ഒമ്പത് അഞ്ച് നാല് ഏഴ് പൂജ്യം ആറ് അഞ്ച് എട്ട് ഒന്ന് ഏഴ് ആറ് ഒമ്പത് രണ്ട് എട്ട് ഏഴ് പൂജ്യം മൂന്ന് ഒമ്പത് എട്ട് ഒന്ന് നാല് പൂജ്യം ഒമ്പത് രണ്ട്. ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.